ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന ചെമ്പനീർ പൂവ് എന്ന പരമ്പര ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു പരമ്പര തന്നെയാണ്. നേരത്തെ ഗോമതി പ്രിയ എന്ന നടിയായിരുന്നു രേവതി എന്ന കഥാപാത്രത്തെ വളരെ മനോഹരമായി അവതരിപ്പിച്ചു വന്നിരുന്നത്. പിന്നീട് ഒരു പോയിന്റിലെത്തിയപ്പോൾ ഗോമതി മാറി രേവതിയായി എത്തിയത് റബേക്ക സന്തോഷാണ്. പെട്ടെന്നുണ്ടായ ആ ഒരു മാറ്റത്തെ പ്രേക്ഷകർ വലിയ രീതിയിൽ തന്നെ എതിർത്തിരുന്നു. എന്നാൽ ഇപ്പോൾ രേവതിയായി തുടരുകയാണ് റബേക്ക. അതുപോലെ തന്നെ നായകനായ സച്ചിയെയും പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് അരുണാണ്. സോഷ്യൽ മീഡിയ അടക്കം ഒരുപാട് ആരാധകരുള്ള വ്യക്തി തന്നെയാണ് അരുൺ. അരുണിന്റെയും ഗോമതിയുടെയും കോംബോ പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ അരുൺ ചെമ്പനീർ പൂവ് എന്ന പരമ്പരയിൽ നിന്ന് മാറുന്നതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അരുൺ തന്നെ ഈ ഒരു വിവരം പുറത്തു പറഞ്ഞിട്ടുണ്ട്. സച്ചി എന്ന കഥാപാത്രത്തെ ഇത്രയും മനോഹരമാക്കിയ വ്യക്തിയായ അരുൺ എന്തുകൊണ്ടാണ് ഈ ഒരു പരമ്പരയിൽ നിന്ന് പിന്മാറുന്നത് എന്ന ചോദ്യത്തിന് മൗനം മാത്രമായിരുന്നു താരത്തിന്റെ മറുപടി. എന്നാൽ തൊട്ടു പിന്നാലെ മറ്റൊരു നായികയുടെ കൂടെയുള്ള ചിത്രം അരുൺ പങ്കുവച്ചിട്ടുമുണ്ട്. ഇനി പുതിയൊരു സീരിയലിലേക്ക് എത്താനുള്ള തയ്യാറെടുപ്പിലാണോ താരം? അതുകൊണ്ടാണ് ഈയൊരു പരമ്പരയിൽ നിന്ന് പിന്മാറുന്നതായിട്ടുള്ള വിവരം താരം പുറത്തുവിട്ടത്. സീരിയൽ തുടങ്ങിയ കാലം മുതലേ സച്ചി രേവതി എന്ന കോംബോയെ ഒരുപാട് ഇഷ്ടപ്പെട്ട ആരാധകർ ഏറെയാണ്. സച്ചിയായി ഇനിയൊരു മറ്റൊരാളെ സങ്കല്പിക്കാൻ പോലും കഴിയില്ല, എന്തിനാണ് പിന്മാറുന്നത് എന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ആരാധകരുടെ ഭാഗത്തു നിന്ന് ഉയരുന്നത്.